എനിക്ക് ഇവന്മാരുടെ അപ്രോച്ചിൽ ചെറിയ കലിപ്പടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞെടാ കേക്കെങ്കിലും കിട്ടുമോ, കൊച്ചൊക്കെ ഉള്ളത് ഇങ്ങനെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ എന്തെങ്കിലും പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉള്ളിടത്തും ലോഗോയുടെ അവിടെയൊക്കെ പീൽ ഓഫ് ചെയ്യേണ്ടത് നമ്മുടെ പ്രസൻസിലായിരിക്കണം.
ശേ, ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞാ
ഇത് ഞാൻ ചെന്നപ്പോഴേ ഇതെല്ലാം ഇവന്മാർ ഊരി പറിച്ച് എന്നാൽ കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലെല്ലാം റെഡിയാക്കിയിട്ടേക്കുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും റെഡിയാക്കിയോട്ടെ.
അതായത് ഓരോ ഷോറൂമിൽ വെച്ച് 1 കിലോമീറ്റർ പോലും ഓടിക്കുന്നതിന് മുമ്പ് ഞാൻ 5ഓ 6ഓ ഡിഫക്റ്റ് ഞാൻ കണ്ടുപിടിക്കും. അപ്പം ചോദിച്ചു, നിങ്ങൾക്ക് എനിക്ക് ഉള്ള ധാരണ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇവന്മാർ ഇതിനെക്കുറിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എന്നെ ഒളിഞ്ഞു നോക്കുന്നു, ഞാൻ പോയോ, ഞാൻ കേൾക്കുന്നുണ്ടോ?
പോയോ, കേൾക്കുന്നുണ്ടോ? ഓ
കാരണം നമുക്കിതെല്ലാം കോൺസ്പിറൻസി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇന്ന് ബോക്സ് വാനെ കണ്ട ആളായിരിക്കും നാളെ ഹായ് ഹായ് മച്ചാനെ ഞാനിപ്പോൾ ടാറ്റയിലാന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ സെയിൽസിൽ പിള്ളേർ തന്നെ ചോദിക്കുന്നത്, എൻ്റെ ചേട്ടനല്ല ആരെങ്കിലും ഡീസൽ ബുക്ക് ചെയ്യുന്നതാണ് ആ സഹോദരൻ.
ഷോറൂമിൽ നിന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് പുതിയ യൂസർ റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത് Nexon ആണ്. ഇതിനെക്കുറിച്ച് ഈ കാണുമ്പോൾ തന്നെ അറിയാം, നെക്സോണിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുതിയ പർപ്പിൾ കളറാണ്, അല്ലെങ്കിൽ പിങ്ക് അല്ലല്ലോ, പർപ്പിൾ കളർ. അപ്പോൾ ഇതിൻ്റെ ഡീസൽ വേരിയൻ്റ് ആണ്. ഏറ്റവും ഒരു ലോങ് ടൈം റിവ്യൂ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓൾമോസ്റ്റ് 7000 കിലോമീറ്ററായി. അതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത നമ്മുടെ നെക്സോണിൻ്റെ വിശേഷങ്ങൾ പറയാൻ വന്നേക്കുന്നത് ജീവൻ ബ്രോയാണ്. ജീവൻ ബ്രോയെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. ജീവൻ ബ്രോ, നമ്മുടെ Nexon user അല്ലേ?
അതെ അതെ,
നമ്മുടെ കുറച്ച് പുള്ളി കരുത്തനായ Nexon യൂസറാണ് കേട്ടോ. അപ്പം നെക്സോണിൻ്റെ വണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ കരുത്തനാന്ന് പറയുമ്പോൾ നമ്മുടെ യൂസറും കരുത്തനാണല്ലേ?
തീർച്ചയായിട്ടും ആയിരിക്കണം.
ബ്രോ എന്ത് ചെയ്യാണ്?
ഞാൻ ബേസിക്കലി ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ആ,
അതിനെക്കാട്ടി ഉപരി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫിറ്റ്നസ് ക്ലബിൻ്റെ ഓണറാണ്, അത്ലറ്റാണ്.
ഓണറാണ്, അത്ലറ്റാണ്,
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശരീരം കാത്ത് സൂക്ഷിക്കും, ശരീരം ഇരുമ്പാക്കി എടുക്കുന്ന പോലെ തന്നെ നല്ല കരുത്തനായിട്ടുള്ള ഒരു വണ്ടി വേണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് Nexon.
വണ്ടി ഇരുമ്പാക്കി എടുത്ത Nexon എടുത്തേക്കുന്നത്.
ഞാൻ എടുക്കുമ്പം വണ്ടി ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
ആ, ഫസ്റ്റ് ടൈം ഒന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് അല്ലേ?
ഞാൻ ഈ തന്നെ തന്നെ കേരളത്തിലെ ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു.
കോട്ടയത്തെയാണോ കേരളത്തിലാണോ ഫസ്റ്റ് ഡെലിവറി അല്ലേ? അത് കേരളത്തിലെ ഫസ്റ്റ് Nexon diesel delivery വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ.
ഞാൻ അതന്നെ അതന്നെ അതന്നെ. അപ്പം ഞാൻ ഈ വണ്ടി ഈ ക്യാമഫ്ലാഗിൽ ഞാൻ ഈ യൂട്യൂബ് ചാനലെല്ലാം ഫോളോ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻസിൻ്റെയും കേരളത്തിലുള്ളവരുടെ എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നതാണ്.
ആ
അപ്പം ഇത് ക്യാമഫ്ലാഗിൽ പോകുമ്പം തന്നെ ഇതിൻ്റെ ഒരു യൂണീക്ക് ഡിസൈൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടു
അപ്പോൾ അത് കൂടാതെ തന്നെ ഇതിൻ്റെ പർപ്പിൾ ഇൻറ്റീരിയറും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഇതൊരു പ്രീമിയം ഒരു ഫീല് നമുക്ക്, അതായത് പുറമോടിയിൽ നമ്മൾ വീണെന്ന് പറയുന്ന പോലെ തന്നെ പുറമോടിയിൽ വീണു.
ടച്ച്.
അതാണ് സത്യം.
ആദ്യ കാഴ്ചയിൽ തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ അല്ലേ?
ആദ്യ കാഴ്ചയില്ല അതന്നെ നമ്മൾ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കാണുന്ന പോലെ തന്നെ ഈ സുന്ദരനായിട്ടുള്ള കാര്യത്തിനെ നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അത് തന്നെ.
ഓക്കെ ഓക്കെ. അപ്പം Nexon എടുക്കാൻ എന്തെങ്കിലും പർട്ടിക്കുലർ റീസൺ ഉണ്ടോ? വേറെ ഏതെങ്കിലും വണ്ടികൾ നോക്കിയോ?
തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് വെരിറ്റോ ഉണ്ടായിരുന്നു, പിന്നെ i20 ഉണ്ടായിരുന്നു, പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബലേനോ മാരുതിയുടെ.
i20 ഉണ്ടായിരുന്നു, ബലേനോ. ആ,
അപ്പം ഈ ഒരു ഓപ്ഷന് ഈ ഒരു പ്രീവിയസ് ഹിസ്റ്ററി വെച്ചുകൊണ്ട് തന്നെ അടുത്തൊരു വണ്ടി എടുക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ പോയിരുന്നത് അടുത്ത സെഗ്മെൻറ്റ്, അതായത് സെഡാൻ ഉണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ടായിരുന്നു, സെഡാൻ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും എല്ലാവരെ പോലെ അടുത്ത ഒരു സബ് 4 മീറ്റർ ഒരു SUV എന്നുള്ള രീതിയിലോട്ട് പോയി.
SUV. ആ,
അപ്പം ഓപ്ഷനിലുണ്ടായിരുന്നത് ആദ്യമേ ഉണ്ടായിരുന്നത് ഗ്രാൻഡ് വിറ്റാര ലോഞ്ച് ചെയ്ത ടൈം എന്ന് പറഞ്ഞായിരുന്നു ആ ടൈമിൽ.
ടൈം ആയിരുന്നല്ലോ. ആ
പിന്നെ ഫേസ് ലിഫ്റ്റ് കിയ സെൽറ്റോസ് ഉണ്ടായിരുന്നു.
ആ, സെൽറ്റോസ് ഉണ്ടായിരുന്നു.
അപ്പം ഈ രണ്ട് ഓപ്ഷനിലായിരുന്നു ആദ്യമേ തങ്ങി നിന്ന്. അന്ന് ഇത് ക്യാമഫ്ലാഗിൽ ഓടിക്കൊണ്ടിരിക്കുക.
ആ, ഓടിക്കൊണ്ടിരിക്കുക വണ്ടി,
ഇതിൻ്റെ സ്റ്റിക്കർ പറിച്ച് കളയുമ്പോൾ, ക്യാമഫ്ലാഗ് സ്റ്റിക്കർ പറിച്ച് കളയുമ്പോൾ ഇതിൻ്റെ കോലം എന്താണെന്ന് ഒരു പിടിയുമില്ല.
പിടിയില്ല.
അപ്പോഴും ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ രണ്ട് സാധനവും ബുക്ക് ചെയ്തിട്ടു.
ആ
ഗ്രാൻഡ് വിറ്റാറയ്ക്ക് ഞാൻ നിയർലി 21,000 കൊടുത്ത് ബുക്ക് ചെയ്തിട്ടു.
ബുക്ക് കിട്ടു.
അറ്റ് the same time ഞാൻ സെൽറ്റോസിനും ഞാൻ ബുക്ക് ചെയ്തിട്ടു.
ആ ബുക്ക് ചെയ്തിട്ടു.
കാരണം ഒരു എത്രയും വേഗം, കാരണം ക്യാൻസൽ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ഇത് ഇഷ്ടപ്പെടാതെ വന്നാൽ കയ്യിൽ നിന്ന് അതും പോവും ഇതും പോകും എന്നുള്ള രീതിയിലായതുകൊണ്ട് അത് തന്നെ.
ഓക്കെ ഓക്കെ. അതിൻ്റെ ബുക്കിംഗ് പീരീഡ് കൂടുകയും ചെയ്യും, ഭയങ്കര വിഷയമാകും.
അപ്പം ഈ സെയിൽസിൻ്റെ ആൾക്കാർ നമുക്ക് പ്രഷർ തന്നുകൊണ്ടിരിക്കുക, സാറേ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ 2-3 ആഴ്ചയോളം ഇട്ട് വലിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വലിപ്പിച്ചിട്ടുണ്ടായിരുന്നു
അപ്പം അങ്ങനെ ഞാൻ ആദ്യമേ ഗ്രാൻഡ് വിറ്റാറയുടെ ബ്ലാക്ക് ഞാൻ കൺഫേം ചെയ്ത് കൊടുത്തു.
വണ്ടി. ആ
പക്ഷേ ഗ്രാൻഡ് വിറ്റാറ ബ്ലാക്ക് അന്ന് നല്ല വെയിറ്റിംഗ് പീരീഡ് നിൽക്കുന്ന സമയം 3 മാസം. ആ 3 മാസം കൊണ്ടാണ് നമ്മുടെ ഒരു മനസമാധാനം കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം.
പിന്നീട് അറിയാം.
അപ്പോൾ ഈ 3 മാസം ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഞാൻ നിലവിലപ്പം ഇതിൻ്റെ ലോഞ്ചിങ് അന്ന് ഒരു ദിവസം രാത്രി 9 മണി 10 മണിക്കാണ് രാത്രിയിൽ.
ആ രാത്രിയിൽ
അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനലെല്ലാം ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. ഒരു രാത്രി 9 മണി 9:30 ആയപ്പോഴത്തേക്കും ഇത് റിവീൽ ചെയ്യുമെന്നും പറഞ്ഞ് പ്രീ ബുക്കിംഗ് നാളെ മുതൽ തുടങ്ങുമെന്ന് പറഞ്ഞ്.
ഇത് തുടങ്ങുന്നത്.
അപ്പോഴത്തേക്കും ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ നോക്കിയപ്പം റിവ്യൂവേഴ്സ് എല്ലാം ഭയങ്കര അഭിപ്രായം, ഇത് എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച പോലത്തെ ഒരു എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ, ഡിസൈൻ ഒരു രക്ഷയുമില്ല, നല്ല സ്ലീക്കാണ്, എലഗൻ്റാണ്, നല്ല റോഡ് പ്രസൻസ് ഉണ്ട്.
ഓ, ഡിസൈൻ വൈസ് ഒരു രക്ഷയില്ല, മാര വണ്ടി.
അപ്പം വേറെ ഒന്നും നോക്കിയില്ല, ഗ്രാൻഡ് വിറ്റാറ ക്യാൻസൽ ചെയ്തിട്ട് അന്ന് ഞാൻ തിങ്കളാഴ്ചയാണ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞായറാഴ്ച തന്നെ ഇവരുടെ അക്കൗണ്ടിലോട്ട് പൈസ കിട്ടും.
ആ ഞായറാഴ്ച തന്നെ.
ഞായറാഴ്ച തന്നെ ഓപ്പൺ ആണോ അല്ലയോ എന്ന് പോലും നമുക്കറിയില്ല.
ആ
പക്ഷേ ആ ഒരു ആങ്സൈറ്റി ഫസ്റ്റ് എനിക്ക് ഇത് വേണമെന്നുള്ള ഒരു ഇതിൽ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ അഭിപ്രായം കേട്ടിട്ട് ആൾക്കാർ എൻ്റെ അടുക്ക് ചോദിച്ചു വരണമെന്നുള്ളൊരു ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു.
ഓ ആ വണ്ടി ആൾക്കാരെടുക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ഈ വണ്ടി കാണുമ്പോൾ ഇത് ബ്രോയുടെ വണ്ടിയല്ലേ, എങ്ങനെയുണ്ട്?
അത് തന്നെ.
Okay okay
അപ്പം തീർച്ചയായിട്ടും അതെൻ്റെ അഹങ്കാരമാണെന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. അതിനുള്ള എനിക്ക് മനസ്സിലായി പയ്യെ.
ഓക്കെ.
അപ്പം വണ്ടി ഞാൻ ബുക്ക് ചെയ്യുന്നു. ഞായറാഴ്ച തന്നെ എൻ്റെ പൈസ അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളതുകൊണ്ട് തിങ്കളാഴ്ച തന്നെ അവിടുത്തെ സ്റ്റാഫ് വിളിച്ച് പറഞ്ഞു, സാർ സാറിൻ്റെ വണ്ടിയാണ് കേരളത്തിലെ ഫസ്റ്റ് ഡീസൽ പ്രീ ബുക്കിംഗ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് സാറിന് 4-5 ദിവസത്തിനകം തന്നെ വണ്ടി ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു.
വന്നിട്ടുള്ളത് വണ്ടി ഡെലിവറി ചെയ്യാന്ന്.
വേറെ ഒന്നുമില്ല, നമ്മൾ ഫ്ലൈ ഓൺ എയർ, നമ്മൾ പറക്കുമായിരുന്നു, എത്ര പിന്നല്ലേ.
ഭയങ്കര ഹാപ്പി.
പക്ഷേ 5 ദിവസം എന്നുള്ളതും ഭയങ്കര ഡിലേ ആണെന്നുള്ളൊരു തോന്നൽ നമ്മൾ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ.
ഡിലേ ആണ്.
അപ്പം അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്യുന്നു, അതിൻ്റെ സന്തോഷവും ബാക്കി ലോണിൻ്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊസീഡിങ് പേപ്പർ വർക്കും എല്ലാം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോയി ഒക്ടോബർ 10-ന് എനിക്ക് വണ്ടി ഡെലിവറി കിട്ടുകയെന്ന് പറയുന്നത്.
ആ വണ്ടി ഡെലിവറി.
അതിന് മുമ്പ് യാർഡിൽ വരുന്നത്, കാരണം ഞാൻ ഈ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ അല്ലേ, PDI, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ യൂട്യൂബ് ചാനലൊക്കെ റെഫർ ചെയ്തപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് വണ്ടി യാർഡിൽ വന്നെന്നറിഞ്ഞപ്പം ഞാൻ തലേദിവസം ഒരു ഇൻസ്പെക്ഷന് നമ്മുടെ തെള്ളകത്തെ സ്ഥാപനത്തിലോട്ട് ഞാൻ ചെല്ലുക.
ആ അതെ. ആ ചെന്നു ടാറ്റയുടെ ഷോറൂം തന്നെ യാർഡാന്ന് തോന്നുന്നു അല്ലേ?
ടാറ്റയുടെ ഷോറൂമിൽ തന്നെ. ആ യാർഡായിരുന്നു, അതായത് ഷോറൂമും യാർഡും.
യാർഡ് MK ആയിരിക്കും.
പഴയ നമ്മുടെ ഷെവർലെയുടെ ഒരു ഷോറൂമാണ് ഇപ്പം നമ്മുടെ ലെക്സോൺ ടാറ്റ എന്ന് പറയുന്ന ആൾക്കാർ ഇപ്പം കോട്ടയത്ത് തെള്ളകത്ത് നടത്തുന്നത്.
ആ തുടങ്ങി. ആ ഷെയർലയുടെ ആയിരുന്നു.
പണ്ടത്തെ ഷെവർലെയുടെ ഷോറൂമായിരുന്നു. അപ്പം നമ്മളവിടെ ചെല്ലുന്നു, ഈ പറയുന്ന പോലെ ആൾക്കാർ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും വണ്ടി നിറച്ച് ചെളിയും പൊടിയും എല്ലാം പിടിച്ചിരിക്കും. നമുക്കറിയാം, എറണാകുളത്തു നിന്ന് യാടിന്ന് വന്നതല്ലേ, അന്നൊക്കെ മഴയും കൂടെ ഉള്ള സമയമാണ്, മൊത്തം ചെളിയും പൊടിയും പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ കാര്യമായിട്ടുള്ള ഒരു പ്രീ ഡെലിവറി ചെക്കപ്പും ചൊരണ്ടി നോക്കാനൊന്നും പറ്റിയില്ല.
ഓഹോ ഹോ, വണ്ടി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം കാണുമ്പോൾ തന്നെ ഒരു ഫാന്റസി മുഴുകി കിടക്കുകയാണ് വണ്ടി അല്ലേ?
അപ്പം അത് തന്നെ, കാരണം ക്യാമ ഫ്ലാഗ് മാറിയെങ്കിലും നമ്മുടെ വണ്ടി വന്നപ്പോഴത്തേക്കും യാർഡിൽ മൊത്തം പൊടിയും ചെളിയും
അതാണ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം മുതൽ വണ്ടി വരുമ്പോൾ ഇതിനെ ഒന്ന് നോക്കാനോ ഒന്ന് കാണാനോ ഒന്ന് പുളുകാനോ
ഒന്നും പറ്റാത്ത ഒരു അവസ്ഥ. അത് തന്നെ, മൊത്തം പൊടിയും ചെളിയും പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ആങ്സൈറ്റി.
നമ്മുടെ ആ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ
അപ്പം നമ്മൾ പെണ്ണ് കെട്ടുന്നതിന് മുമ്പേ പെണ്ണിനെ ഒന്ന് കാണുന്ന പോലെ തന്നെ പെണ്ണിനെ കണ്ടു, ഇച്ചിരി ഒന്ന് കുളിപ്പിച്ചെടുത്താൽ മെനയാവെന്ന് പറയുന്ന പോലെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നു.
കാണാനുള്ള മനയാവുന്നു.
അപ്പം അങ്ങനെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, എനിക്ക് വണ്ടി ഡെലിവറി കിട്ടുമ്പോൾ ഇനി രണ്ടാമത് ഡീറ്റെയിലിംഗ് ഷോപ്പിൽ കൊണ്ട് കൊടുക്കാനുള്ള ക്ഷമ എനിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ എനിക്ക് ഗ്രഫിൻ കോട്ടിങ് കൂടെ ചെയ്തു തരാൻ പറഞ്ഞു വണ്ടിക്ക് ഷോറൂമിൽ തന്നെ.
ഓഹോ, വണ്ടി ഷോറൂമിൽ തന്നെ
അപ്പോൾ അവർ എഗ്രി പറഞ്ഞു. അപ്പം 2 ദിവസം എടുക്കും, ഡിലേ എടുക്കും ഇതിൻ്റെ ഹീലിംഗ് പർപ്പസിന് വേണ്ടി.
ഡിലേ എടുക്കും. ആ
അപ്പം അങ്ങനെ ഈ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷന് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് എൻ്റെ വണ്ടിയുടെ ഡെലിവറിക്ക് വേണ്ടി ഞാൻ ഷോറൂമിൽ ചെല്ലുന്നു.
ആ
നമ്മൾ തീർച്ചയായിട്ടും അമ്പലത്തിൽ ഭഗവാനെയും അല്ലെങ്കിൽ ഭഗവതിയും ഒക്കെ കണ്ടും കേട്ടും എല്ലാം പോയി തേങ്ങ ഉടച്ച് നമ്മൾ നേരെ ഷോറൂമിലോട്ട് ചെല്ലുകയാണ്. വലിയ ആങ്സൈറ്റി ഒന്നും ഷോറൂമുകാർക്കൊന്നും ഇല്ലായിരുന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. കാരണം ഈ തെളകത്തെ ഈ ഷോറൂം എന്ന് പറഞ്ഞാൽ അത് ഒരു ജെനുവിനായിട്ട് സർവീസ് സെൻ്റർ ആയിരുന്നു.
അവരുടെ ഷോറൂം
സർവീസ് സെൻ്ററിലാണ് ഇവർ ഈ വണ്ടി ഷോറൂം പർപ്പസ് പോലെ, കാരണം അന്നേരം നമ്മുടെ നാഗമ്പടം പാലത്തിൻ്റെ അടുത്ത് ഷോറൂമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആക്കിയേക്കാം.
അപ്പം
എനിക്ക് തോന്നുന്നു പുതിയ ഇവരുടെ ലെക്സണിൻ്റെ ആണോ
ലെക്സോണ്ട് അത് തന്നെ. അപ്പോൾ ഇവർ ടെക്നിക്കലി നമുക്ക് തന്നിട്ടുള്ളത് അവരുടെ സർവീസ് സെൻറ്ററിൽ വെച്ചാണ് ഇത് തന്നിട്ടുള്ളത് ഡെലിവറി.
ഡെലിവറി ചെയ്യാണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീമായിരുന്നു ഒരു നെക്സോണിൻ്റെ ഫേസ് ലിഫ്റ്റിൻ്റെ ഫസ്റ്റ് ഡെലിവറി ഞാൻ എടുക്കുമ്പം ഞാൻ ഓർത്ത് മനസ്സിൽ ഇമാജിൻ ചെയ്യാണ്, രണ്ടിടത്തുനിന്ന് പൂത്തിരി കത്തുന്നു, അവന്മാർ പോപ്പേഴ്സ് പൊട്ടിക്കുന്നു, വലിയൊരു കേക്ക് കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡ്രീമായിരുന്നു തലേ ദിവസം.
ആ ഓട്ടോ ബഹളം. ആ ഫസ്റ്റ് വണ്ടിയാ.
കാരണം അത്രയും ഒരു മസ്റ്റ് വെയിറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടി ഞാൻ ഓൺ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും ആസ് യൂഷ്വൽ എന്തുവാ ഒരു സർവീസ് സെൻറ്ററിൽ അല്ലെങ്കിൽ ഒരു ഷോറൂമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഡോറും തുറന്ന് കയറി ചെല്ലുന്നു, ആ സാറേ അങ്ങനെ ഇരിക്കുന്നു, വെള്ളം കാര്യങ്ങളും തരുന്നു, ഇച്ചിരി പേപ്പറും ഡോക്യുമെൻറ്സും ഒക്കെ. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവന്മാരുടെ ഡീറ്റെയിലിംഗ് ഷോപ്പിലോട്ട് ഞാൻ ചെല്ലുക. ഡീറ്റെയിലിംഗ് ഷോപ്പ് എന്ന് പറയുമ്പം തന്നെ എന്തെങ്കിലും പോരായ്മയുണ്ട് തിരുത്താനുള്ള ഇവന്മാർക്കുള്ള സമയം കൂടെയാണ്.
ആ
ഞാൻ അവിടെ ചെന്ന് ഒരു പ്രദക്ഷിണം വെച്ചപ്പം തന്നെ ഒരു 5-6 ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വരിക.
വണ്ടിയിൽ ഇത് ലോഞ്ച് പുതിയ വണ്ടി നമുക്ക് തരാൻ പോകുന്ന വണ്ടിയിൽ
പുതിയ വണ്ടിയിൽ തന്നെ, അതന്നെ കേരളത്തിലെ ഫസ്റ്റ് വണ്ടി എനിക്ക് കിട്ടിയതിൽ ഞാൻ ഡെലിവറി ടൈമിൽ ഞാൻ ചുറ്റി നടന്ന് കണ്ടപ്പം ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നമെന്ന് പറഞ്ഞാൽ, ആദ്യമേ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഫൈബർ പാർട്ടിൽ, അതായത് ബാക്ക് സൈഡിൽ ഇതിൻ്റെ ഫൈബർ പാർട്ടിൽ ഇതിൻ്റെ പർപ്പിളിൻ്റെ ക്യൂടെക്സ് തൊട്ട് പോലത്തെ ഒരു മാർക്കുണ്ടായിരുന്നു, ഒരു ഒന്നോ രണ്ടോ സ്ഥലത്ത് പെയിൻറ്റ് സ്പോട്ട് എന്ന് പറയും.
ആ ആ പെയിൻറ്റ് സ്പോട്ട് ആ
അപ്പോൾ ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലുണ്ട്, കാരണം ഇത് പുതിയ വണ്ടിയാണ്, ഇതിൻ്റെ പെയിൻറ്റ് കോമ്പിനേഷൻ പോലും കമ്പനിക്കൊക്കെ കിട്ടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം എനിക്ക് കിട്ടുന്ന വണ്ടിക്ക് എന്തായാലും പെയിൻറ്റ് തൊടേണ്ട ആവശ്യമില്ല, ഈ ബമ്പർ പോർഷൻ കൂടെ ആയതുകൊണ്ട്, ഈ ഫൈബർ പോർഷനിൽ.
ഇല്ലില്ല. ആ
അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് സെയിൽ തന്നവനെ ഞാൻ വിളിച്ചു.
ആ
ആ പയ്യനെ വിളിച്ചിട്ട് പിള്ളേരെല്ലാം ഭയങ്കര അമ്മച്ചുറാണ്. കാരണം നമുക്കറിയാവുന്നവൻ്റെ പകുതി കാലിബർ പോലും ഈ പിള്ളേർക്കില്ല.
പിള്ളേർക്കില്ല.
പുള്ളി എല്ലാം ഫോക്സ് വാഗണിൽ നിന്നൊക്കെ വന്ന് അല്ലെങ്കിൽ കമ്പനി മാറി മാറിയാണ് പിള്ളേർ നിൽക്കുന്നത്.
ആ ആ
അവർക്ക് ഒരു വണ്ടിയെക്കുറിച്ച് പഠിച്ച് ഉള്ള എക്സ്പീരിയൻസ് ടൈം കിട്ടിയിട്ടില്ല.
ആ ടൈമില്ല.
അപ്പോൾ ഞാനിത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഈ സഹോദര, ഇത് നമ്മുടെ മീഡിയ ഡ്രൈവിന് ടാറ്റാക്കാർ കൊടുത്ത വണ്ടിയാണോ അതോ ടെസ്റ്റ് ഡ്രൈവ് കൊടുത്ത വണ്ടിയാണോ? ഇതെന്താണ് എൻ്റെ വണ്ടിക്ക് ഒരു പെയിൻറ്റ് സ്പോട്ട്, സ്ക്രാച്ചും കാര്യങ്ങളും ആണെങ്കിൽ ഓക്കെ, നമുക്ക് വിസിബിളി അറിയാം, ഓക്കെ ഇത് തട്ടിയതാ മുട്ടിയതാ.
ഇങ്ങനെ ആ കട്ട് ചെയ്യാൻ തുടങ്ങി.
ഇതൊരു പെയിൻറ്റ് സ്പോട്ട് ഫൈബർ ബോർഡിൽ കിട്ടുക.
ആ
അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ചെറിയ കലിപ്പടിക്കുന്നുണ്ട്.
ആ
ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ വണ്ടി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു.
ഓ ആ
രണ്ടാമത്തെ കാര്യം, ഇത് ഇന്നത്തെ ദിവസം ഞാൻ ഈ പെയിൻറ്റ് സ്പോട്ട് കണ്ട കാര്യം.
ആ
ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും നമ്മുടെ ഇലുമിനേറ്റഡ് ലോഗോയാണ് നമ്മുടെ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീല്.
ആ സ്റ്റിയറിംഗ് വീല്.
അപ്പോൾ സ്റ്റിയറിംഗ് വീലിൽ ഞാൻ നേരെ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, ഓക്കെ, നല്ല ഇൻ ഹാൻഡ് ഫീല്. ഞാൻ ഒരു കോർണർ കൂടെ നോക്കിയപ്പോഴത്തേക്കും മൊത്തം 6 ആഗിൽ കീ കൊണ്ട് വരച്ച പോലെ സ്ക്രാച്ചസ്.
ആ സ്ക്രാച്ചസാ,
ടിപ്പിക്കലി ഇത് ഒരു പർപ്പസ്ഫുൾ സ്ക്രാച്ച്. നമ്മൾ അതിന് ആ ഗ്ലാസ് പോർഷൻ ലോഗോ മൊത്തവും സ്ക്രാച്ച്.
ഗ്ലാസ് പോർഷനാ.
അതായത് നമുക്ക് തൊട്ടാൽ നമുക്കറിയാൻ പറ്റും ഇച്ചിരി ഡീപ്പായിട്ടുള്ള സ്ക്രാച്ച്.
ഓക്കെ, നെയിൽ നഖത്തിന്.
കാരണം ഞാനിത് വണ്ടി നഖത്തിൻ്റെതാണെങ്കിൽ നമുക്ക് അറിയാം ഒരു അണീവനായിട്ടായിരിക്കും.
ആ ഓക്കെ ഓക്കെ
ഇത് സിക്സ് ആഗ് എന്ന് പറയുമ്പോൾ നമുക്ക് കുത്തി വരയ്ക്കാൻ ഉള്ള ഒരു ടെൻഡൻസി ഇല്ലേ, കീ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഹാർഡായിട്ടുള്ള വസ്തു കൊണ്ടോ അങ്ങനെ വരച്ച പോലത്തെ പാടുകളായിരുന്നു എൻ്റെ ലോഗോയുടെ ചുറ്റിനും ഗ്ലാസ് പോർഷൻ.
ഓക്കെ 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 ഒരു കീ ഉണ്ടോ അല്ലേ? ആ ഫ്രണ്ടില് ഗ്ലാസ് പോർഷനിൽ സ്റ്റിയറിംഗ് വീൽ സെന്ററിലാണ് നമ്മുടെ ടാറ്റയുടെ ലോഗോ ഒക്കെ എഴുതി വരുന്നത്.
ഒന്നാമത്തെ കാര്യം അത് തന്നെ. അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ പെർമിഷനോടെ ആയിരിക്കും ഇവർ പീൽ ഓഫ് ചെയ്യുന്നത്.
ആ
നമ്മുടെ ഫിനിഷ് ഉള്ളിടത്തും ലോഗോയുടെ അവിടെയൊക്കെ പീൽ ഓഫ് ചെയ്യേണ്ടത് നമ്മുടെ പ്രസൻസിലായിരിക്കണം. ഇത് ഞാൻ ചെന്നപ്പോഴേ ഇതെല്ലാം ഇവന്മാർ ഊരി പറിച്ച് എന്നാൽ കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലെല്ലാം റെഡിയാക്കിയിട്ടേക്കുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും റെഡിയാക്കി ഇട്ടേക്കോ.
അപ്പോൾ ആ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് പാഴ്സൽ ട്രേ ഡെലിവറിക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെയും ചുറ്റി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് പാഴ്സൽ ട്രേ ഇല്ല.
ആ
പാഴ്സൽ ട്രേ കിട്ടാൻ വന്നപ്പോഴത്തേക്കും ഞാൻ ഒന്നാമത് ഇത്തരം വിഷയം കൂടെ ആയപ്പോഴത്തേക്കും ഇവന്മാർ അപ്പുറത്തെ ഏതോ നെക്സോണിൽ നിന്ന് പഴയ nexon അവിടെ കിടപ്പുണ്ട്, അതായത് പഴയ നെക്സോണിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇതിലോട്ട് കയറ്റി വെച്ച് എന്നാ അതും അങ്ങനെ എല്ലാം വണ്ടർഫുൾ, പെട്ടെന്നെല്ലാം സാർ പെട്ടെന്ന് തന്നെ ഇറക്കി വിടാം.
ആ പുതിയ വണ്ടി ആ കൊടുക്കാൻ സാറ്റിസ്ഫൈഡ്. കേക്കൊക്കെ തിന്നോ?
കേക്കിൻ്റെ കാര്യം ഞാൻ തലേദിവസം ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ
കാരണം എനിക്ക് ഇവന്മാരുടെ അപ്രോച്ചിൽ ചെറിയ കലിപ്പടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞെടാ കേക്കെങ്കിലും കിട്ടുമോ, കൊച്ചൊക്കെ ഉള്ളത് ഇങ്ങനെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ എന്തെങ്കിലും.
ശേ ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞാ
അപ്പോൾ അത് ആലോചിക്കും ചേട്ടാ, ഞങ്ങൾ എന്തായാലും അതൊന്നും ഇല്ല, എന്നാലും ആലോചിക്കാമെന്നാണ് അന്ന് പറഞ്ഞത്.
ഫസ്റ്റ് ലോഞ്ച് ഫസ്റ്റ് വണ്ടിയാണ്
ഫസ്റ്റ് ലോഞ്ച് എൻ്റെ മനസ്സിൽ പോപ്പറും 2 റോക്കറ്റും ഒക്കെ ആയിരുന്നു. അവസാനം ഞാൻ അവരോട് ചോദിക്കേണ്ട വന്നു, എടാ ഒരു കേക്കെങ്കിലും ഫാമിലിയായിട്ട് വരുന്നതാണ്, ഫസ്റ്റ് ലോഞ്ചാണ്, എന്നിലൂടെ വേണം ഇനി ഈ വണ്ടി നിങ്ങൾക്കും പബ്ലിഷ്. ഞാൻ അവരെയും സപ്പോർട്ട് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്.
സംസാരിക്കുന്നേ,
കാരണം അവരുടെയും ഒരു ഹെൽപ്പും സജഷനും ഉണ്ടെങ്കിലല്ലേ ഒരു നമുക്കിത് പീസ്ഫുള്ളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ.
കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ തീർച്ചയായിട്ടും.
അപ്പം ഡെലിവറി ടൈമിൽ ഇത്രയും പണികൾ എനിക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി.
ആ
പിന്നെ മനസ്സിലായി ഇതൊരു ഒരു ആരംഭത്തിൻ്റെ തുടക്കമാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഓക്കെ,
അതായത് ഓരോ ഷോറൂമിൽ വെച്ച് 1 കിലോമീറ്റർ പോലും ഓടിക്കുന്നതിന് മുമ്പ് ഞാൻ 5 or 6 defect ഞാൻ കണ്ടുപിടിച്ചു
പുതിയ വണ്ടി ഡെലിവറി ചെയ്ത വണ്ടി.
പുതിയ വണ്ടിക്ക് ഈ പറഞ്ഞ പോലെ. ആ തന്നെ.
ആ
അപ്പം എനിക്ക് വീട്ടിൽ ചെന്ന് ഓഫാക്കി ഓണാക്കിയപ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റം പിന്നെ ഓഫാണ്. അതായത് ഒരു 2-3 കിലോമീറ്റർ ഇത് ഓഫായിട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് ഇൻഫോടൈം സിസ്റ്റം.
ഇൻഫർടൈൻമെന്റോ?
അത് തന്നെ നമ്മൾ Nexon Tata വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ JBL Harman സിസ്റ്റം അങ്ങനത്തെ ഒരു ടോപ്പ് നോച്ചുള്ള സാധനം എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നു.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പുതിയ 10.2 inch display.
10.2 inch display ആണ്.
ആ ടി ആ
ക്ലസ്റ്റർ ആണെങ്കിൽ നല്ല ഗ്രാഫിക്കൽ സപ്പോർട്ടുള്ള ഇതാണ്. പക്ഷേ ഇത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഓഫായി പോയി. അറ്റ് the same time ഇതിൻ്റെ ക്ലസ്റ്റർ ഓഫായി പോയി. ടോട്ടലി ബ്ലാങ്ക് ആയിട്ടാണ് ഞാനന്ന് വീട്ടിൽ വരുന്നത് തന്നെ, വണ്ടിയുമായിട്ട് ബ്ലാങ്ക് ആയിട്ട്.
വണ്ടിയുമായിട്ട്
ഇത് ഞാൻ എങ്ങനെയൊക്കെയോ കൂടെയുള്ള ഫാമിലി അറിയാതിരിക്കാൻ ഞാൻ നോക്കി. കാരണം അവർ ചോദിച്ചാൽ എനിക്ക്, കാരണം എനിക്ക് ആദ്യം ഇതിനെക്കുറിച്ച് എന്ത് പറ്റിയെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുക.
നിൽക്കുകയാണ്.
അപ്പം വീട്ടിൽ ചെന്ന് ഞാൻ ഇച്ചിരി ടൈം എടുത്തെല്ലാം ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കീ ഫോബ് ലോസ്റ്റ് എന്ന് പറഞ്ഞുള്ള ഇൻഡിക്കേഷൻ ആദ്യമേ തെളിഞ്ഞു വന്നു.
വണ്ടി കാണാൻ വന്നു.
കീ എൻ്റെ കയ്യിൽ ഇരിക്കുക, കീ ഫോബ് ലോസ്റ്റ്.
ആ ആ
പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും എൻജിൻ മെയിൻ്റെനൻസിൻ്റെ എൻജിൻ ചെക്ക് അല്ലേ, warning light എൻജിൻ ചെക്കിൻ്റെ തെളിഞ്ഞു വന്നു.
engine check, warning light, ആ വാർണിംഗ് ലൈറ്റ്. ആ
പിന്നെ ഉണ്ടായിരുന്നത് ഹൈ ടെമ്പറേച്ചർ വാണിങ്.
ആ
അതായത് ഇത് നേരെ തിരിച്ചായിരുന്നു. ഞാൻ ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ട് വന്ന ആളാണ്.
ആ
ഞാനൊന്ന് ഓഫാക്കിയിട്ട് ഓണാക്കി ഒന്ന് റേസിംഗ് നിർത്തിയപ്പോഴത്തേക്കും ടെമ്പറേച്ചർ ഹൈയും ഫ്യൂവൽ എംറ്റിയും.
ആ ആ
ഞാനിതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. കാരണം എനിക്കിനി തോന്നുന്നതാണോ ദൈവം എൻ്റെ എന്തെങ്കിലും മാനസിക പ്രശ്നം, കാരണം ഷോറൂമിൽ നിന്ന് വഴക്കിട്ടിട്ടാണ് ഞാൻ വന്നേക്കുന്നത്, ഇനി എൻ്റെ ഈ ടെമ്പർമെൻറ്റ് കൊണ്ട് തോന്നുന്നതാണോ എന്ന് അറിയുമ്പോൾ ഞാനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയും പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ഫർദർ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് ആവശ്യമാണെന്ന് വിചാരിച്ച് ഞാൻ ഇതെല്ലാം ഫോട്ടോ എടുത്ത് വെച്ചു.
ഓ ആ ആ
അങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈ ഫോണിലെ 250 GB പോരാതെ വരും. ഞാൻ കുറേ വീഡിയോയും ഫോട്ടോ എല്ലാം അങ്ങനെ എടുത്ത് വെച്ചു GM-നും ഷോറൂമിനും ഒക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി.
ആ
അപ്പം അങ്ങനെ ഇതൊരു, ഞാനതാ പറഞ്ഞത്, ഇത് തുടങ്ങിയിട്ടേ ഉള്ളെന്ന്, ഒന്നും തീർന്നിട്ടില്ല രാമ, തുടങ്ങിയിട്ടേ ഉള്ളെന്ന് പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി.
അതൊന്നും ആലോചിക്കണം. വണ്ടി എടുത്ത് ഫസ്റ്റ് ദിവസത്തെ കഥയാണ് കേട്ടോ ഈ പറയുന്നത് മുഴുവൻ.
അതന്നെ എല്ലാത്തിലും ഉപരി മാനസിക വിഷമമെന്ന് പറഞ്ഞാൽ ഈ 2 ദിവസം 3 ദിവസം ഇത് നമ്മൾ ഒരു ആട്ടിൻകുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ ഓമനിക്കുന്ന പോലെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക.
കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക.
3 ദിവസം കഴിഞ്ഞ് ഷോറൂം ഈ പ്രശ്നങ്ങളെല്ലാം വന്നപ്പോൾ ഞാൻ ഓർത്തു ജസ്റ്റ് ഒന്ന് ഷോറൂമിൽ കാണിച്ചാൽ തീരാവുന്ന പ്രശ്നം. കാരണം ടെക്നോളജി ഇത്രയും ഉള്ള വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സംഭവങ്ങൾ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
പ്രശ്നങ്ങളുള്ളൂ വേറെ. ആ ഗ്ലിച്ചായിരിക്കും. ആ
അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഷോറൂമിൽ കൊടുക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, തിരിച്ചു വരുന്നു വണ്ടിയുമായിട്ട്.
തിരിച്ചു വരുന്നു.
അന്നൊരു സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഉള്ള സമയമാണ്. നമുക്കൊരു ഹൈ റേഞ്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് വൈഫിനെയും കൊച്ചിനൊക്കെ ഒരുക്കി പിടിച്ച് പോവുക.
ആ
കാരണം നമ്മൾ ഷോറൂമിൽ ചെല്ലുന്ന അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കാര്യം കഴിയുന്നു, തിരിച്ച് നേരെ ഹൈ റേഞ്ച്.
ആ
അവിടെ ചെന്ന് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഇവന്മാർ ഈ മറ്റേ പുതിയ തേങ്ങ കിട്ടിയ ചില സിറ്റുവേഷൻ പോലെ ഇവന്മാർ ഇതിൻ്റെ ചുറ്റിനും നടക്കുക.
ആ
ഞാൻ എന്നിട്ട് ചോദിക്കുന്നുമുണ്ട്, അല്ല നിങ്ങളൊന്നും ചെയ്യുന്നില്ലേ, അല്ല ഇത് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുശൂശ, ഇത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം.
ഒന്നും അറിയത്തില്ല.
ഞാനപ്പം ചോദിച്ചു, നിങ്ങൾക്ക് എനിക്ക് ഉള്ള ധാരണ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആ
ഇവന്മാർ ഇതിനെക്കുറിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എന്നെ ഒളിഞ്ഞു നോക്കുന്നു, ഞാൻ പോയോ, ഞാൻ കേൾക്കുന്നുണ്ടോ.
പോയോ കേൾക്കുന്നുണ്ടോ? ഓ
കാരണം നമുക്കിതെല്ലാം കോൺസ്പിരൻസി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ദൈവം എന്തോ അത് തന്നെ ഏതാണ്ട് കള്ള മുതൽ ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു, ലോൺ എടുത്തോണ്ട് വന്നെടുത്ത് ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു 10-15 ലക്ഷം രൂപ കൊടുത്തിട്ട് വണ്ടി
അപ്പം എനിക്ക് മനസ്സിലായി ഇത് 3 മണിക്കൂർ കൊണ്ടില്ല, ഞാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്യണം. ഏകദേശം അന്നത്തെ ദിവസം ഒരു 4-5 മണിക്കൂർ ഞാനവിടെ നിൽക്കുക, ഷോറൂമിലും വർക്ക്ഷോപ്പിലുമായിട്ട് ഇവരുടെ സ്റ്റേഷനിലുമായിട്ട് തന്നെ.
ഷോറൂമിൽ തന്നെ, സർവീസ് സെന്ററിലുമായിട്ട്.
അപ്പോൾ ഇവർ മനസ്സിലായി, സാറേ ഇത് ഡീപ്പായിട്ടൊന്ന് ചെക്ക് ചെയ്യണം, എല്ലാം ക്ലിയർ ചെയ്തിട്ട് 1-2 ദിവസത്തിനകം തരാമെന്ന് പറയുക.
ആ
ഈ തരാമെന്ന് പറയുമ്പോഴത്തേക്കും ഇവർ പറയുന്നുണ്ട്, എൻ്റെ ആ സ്ക്രാച്ച് വന്നിട്ടുള്ള ഇലുമിനേറ്റഡ് ലോഗോ മാറ്റി റീപ്ലേസ് ചെയ്ത് തരാം.
ആ ആ
അതിനോടൊപ്പം തന്നെ ഈ ഗ്രഫൈൻ കോട്ട് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ സ്പോയിലറിലെ ഫൈബർ പോർഷൻ ഇവർ മാസ്ക് ചെയ്തിട്ടില്ലായിരുന്നു.
ആ
മാസ്കിങ് എല്ലാം വളരെ മോശമായിരുന്നു.
ഓ, മാസ്ക് ചെയ്യാതെ ഡയറക്റ്റ് അപ്ലൈ ചെയ്തു, ഫൈബർ പാർട്ടായതുകൊണ്ട്
കാരണം ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും ഫൈബർ പാർട്ടാണ്ട് പാണ്ട് പിടിച്ച പോലെ, ഈ വൈറ്റ് സ്മോക്ക് പോലെ പാണ്ട് പിടിച്ച പോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് മാറി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ കംപ്ലൈൻ്റ് ഉള്ള കാര്യങ്ങളൊക്കെ മാറി തരികയാണ്.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ മാറാവുന്ന പ്രശ്നമുള്ളൂ സാറേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും കൂളായി. ഓക്കെ, 2 ദിവസമൊക്കെ നാട്ടുകാരുടെ മുന്നിൽ കള്ളം പറഞ്ഞ് നിൽക്കാം.
കള്ളം പറഞ്ഞിരിക്കുക.
അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും മനസ്സിലായി, 2-3 ദിവസം കഴിഞ്ഞു, 4 ദിവസം കഴിഞ്ഞു, 5 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച, അതായത് വണ്ടി മേടിച്ച് 3 ദിവസം കഴിഞ്ഞുള്ള രണ്ടാഴ്ച, നിയർലി 1 മന്ത് വണ്ടി അവന്മാരുടെ യാർഡിൽ ഒരു ടെക്നിക്കലും ഇതും ഇല്ലാതെ ഒരു മൂലയ്ക്ക് ഒരു തേക്കിൻ്റെ ചോട്ടിൽ പ്രാവും തൂറി കാക്കയും തൂറി എല്ലാം കിടക്കുക.
ഷോറൂമിൽ ആ കിടക്കുക. ആ
അപ്പോൾ ഇത് ഞാൻ സർപ്രൈസ് വിസിറ്റ് നടത്തുന്നുണ്ട്. കാരണം ഇവർ ചില സമയം ഫോൺ വിളിച്ചാൽ ഇവർ എടുക്കുന്നില്ല, ഇവർക്ക് എന്തോ ഒരു ഭയപ്പാട് പോലെ.
ആ
കാരണം എപ്പോഴും നമുക്ക് GM എന്ന് പറയുന്ന ആ പുള്ളിയെ വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പോൾ ഇതിൻ്റെ താഴെയുള്ളവരെ വിളിച്ചിട്ട് വളരെ സാറേ ഇപ്പം വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, സാർ നാളെ വിളിക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസത്തിനടുത്ത് അവിടെ കിടക്കുക.
അത് ഒരിക്കലും അംഗീകരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു ആശ മോഹിച്ച് വീട്ടുകാരെ കൊണ്ടൊക്കെ പോയി കേക്ക് കിട്ടിയില്ല, പടക്കം കിട്ടില്ല, അതൊക്കെ പോട്ടെ.
അതന്നെ,
പുതിയ വണ്ടി എടുക്കാൻ പോയത് 10-15 ലക്ഷം രൂപ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് മൂന്നാമത്തെ ദിവസം ഷോറൂമിൽ കയറ്റിയിട്ട്
അതെ അതെ. മൂന്നാമത്തെ ദിവസം ഷോറൂമിൽ കയറ്റി. അല്ല, അറ്റ് the same time ഒരു കോമഡി എന്നാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഹെൽത്ത് ക്ലബ്ബ് നമുക്കുണ്ട്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഹെൽത്ത് ക്ലബ്ബ് നമുക്ക് തൃക്കുടത്താനത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ബാങ്കിലാണെങ്കിലും വണ്ടി എടുത്തതിൻ്റെ ട്രീറ്റ് തകൃതിയായിട്ട് നടക്കുക.
നടന്ന്
ആയിരങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുക.
പൊട്ടിക്കുക,
ചിലയിടത്ത് 2 തവണ 3 തവണയൊക്കെയാണ് ട്രീറ്റ് നടത്തുന്നത്. അപ്പോഴും മനസ്സിലെ നല്ലൊരു കോമാളിയായതുകൊണ്ട് നമ്മൾ കോമാളി പുറത്ത് കരയാൻ പാടില്ല, ചിരിക്കാനേ പാടുള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇതെല്ലാം അടക്കി ആയിരങ്ങൾ രണ്ടായിരങ്ങൾ പല പല രൂപത്തിൽ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
കൊടുത്തോണ്ടിരിക്കട്ടെ.
പിന്നീട് ഞാൻ ആ സത്യം പയ്യെ പയ്യെ പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വന്നു. കാരണം രണ്ടാഴ്ചയായിട്ടും ജീവ ട്രീറ്റ് കിട്ടി, വണ്ടി എന്ത് ചെയ്യേ, വണ്ടി കാണുന്നില്ല.
വണ്ടി കാണുന്നില്ല ആരും.
ഞാൻ എല്ലാവരോടും ചിലരോടൊക്കെ പറഞ്ഞത് ഗ്രഫീൻ കോട്ടിങ് ഒന്നും കൂടെ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുക പെർഫെക്ഷന് വേണ്ടി.
കൊടുത്തേക്ക.
പക്ഷേ വണ്ടിയുള്ള സുഹൃത്തുക്കൾ മനസ്സിലായി, എടാ ജീവ സത്യം പറ, വണ്ടി നിൻ്റെ നീ എടുത്തു എന്നുള്ള സത്യമാണ്, കാരണം വണ്ടിയില്ല.
അതാ പതുക്കെ മനസ്സിലാ. വണ്ടിയില്ല.
അവസാനം ഇതെല്ലാം തുറന്ന് പറയേണ്ട ഒരു നിലയിലോട്ട് എത്തുകയാണ്. സുഹൃത്തുക്കളിൽ നിന്നും അവരും ആദ്യമേ ചോദിച്ചു ഏത് ഡീലർഷിപ്പിൽ നിന്നാണ് എടുത്തതെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ, ഇപ്പം ഞാൻ അതിലോട്ട് വരാം, ആദ്യമേ തന്നെ ഞാൻ MKലോട്ടാണ്. തീർച്ചയായിട്ടും നമ്മളെ ലെക്സോൺ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് വന്നിട്ടുള്ളത്.
വന്നത്
അപ്പം ഞാൻ ആദ്യമേ എല്ലാവരെ പോലെ തന്നെ MKയിലോട്ടാണ് ചെല്ലുന്നത്. MK കുറിച്ച് സർവീസിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നല്ലതായിട്ട് ധാരണ ഉള്ള ആളാണ്.
ആ
എന്നാലും വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ലെക്സോൺ ഉണ്ടെന്നുള്ളത് അറിയാമെങ്കിലും ഇത്രയും സെയിൽസ് ഹിസ്റ്ററി ഉള്ള MK ഒരിടത്ത് കിടക്കുമ്പം ഇന്നലെ വന്നിട്ടുള്ള ഇവരുടെ കാര്യം എന്താണെന്നുള്ളത് അറിയത്തില്ല.
വരുന്നുണ്ട്. ആ ആ
അപ്പോൾ MKയിൽ പോകുന്നു, കൊട്ടേഷൻ എടുക്കുന്നു, വണ്ടിയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് ലെക്സോണിലുള്ളൊരു സുഹൃത്ത്, അത് ഇവിടുന്ന് അവിടെ നമ്മൾ പറയത്തില്ലേ, ഇന്ന് ബോക്സ് വാനെ കണ്ട ആളായിരിക്കും നാളെ ഹായ് ഹായ് മച്ചാനെ ഞാനിപ്പോൾ ടാറ്റയിലാന്ന് പറയുന്നത്.
ആ
അപ്പം അങ്ങനെ സംഭവിച്ച് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞടാ ലെക്സോണിലോട്ട് വാ, എല്ലാം ഡീലാക്കി തരാം.
ആ
അങ്ങനെ കം ടു ഹബീബി, ഹബീബിയെ വിളിച്ചോണ്ട്.
കം ടു ദുബായ് ഹബീബി.
അപ്പം നമ്മൾ ചെന്നപ്പം ഇവൻ പറയുന്നത്, എടാ ലെക്സോൺ എന്തോ ഇത് ലെക്സ് എന്നൊക്കെ നമ്മൾ കേട്ട്, ലെക്സോൺ എന്ത് ലെഗസി ഇവർക്കുള്ളത്, ഒരു MK ആണെങ്കിൽ ഇത്രയും സെയിൽസ് ഉള്ള ഒരു ഇതാണ്, ഫ്രാഞ്ചൈസിയാണ്.
ആ ഇതാണ്. ആ ആ
അപ്പം പുള്ളി പറഞ്ഞത്, എടാ ടാറ്റയുടെ അഷുറൻസ്, ടാറ്റയുടെ നമ്മുടെ
ആ ടൊയോട്ട
ടൊയോട്ടോയുടെ നിപ്പോൺ ടൊയോട്ടയുടെ ഒരു ഫാമിലി ഫ്രാഞ്ചൈസിയാണ് ഈ ലെക്സോൺ. അവരുടെ ഒരു ഫാമിലി സബ് ബ്രാഞ്ച് പോലത്തെ ഉള്ള ഒരു സംഭവമാണ് ലെക്സോൺ.
നെക്സോൺ. ആ
അപ്പം ടൊയോട്ടയെ നിനക്ക് വിശ്വാസമാണല്ലോ? ആണോ പിന്നല്ലേ, ടൊയോട്ട ഇത്ര ലെഗസി ഉള്ള വണ്ടി.
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ അവരുടെ പേരൻ്റൽ കമ്പനിയാണ് ലെക്സോൺ എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി MK എന്നാൽ ഹള്ളിവള്ളി.
സെയിം. ആ ആ നേരെ ലെക്സോണിലോട്ട്
MKയോട് പോകാൻ പറയുന്നു, നമ്മൾ കണ്ടുപിട്ട് ലെക്സോണിലോട്ട് വരുന്നു. അറിയാമല്ലോ അവന്മാരുടെ അപ്രോച്ച്, എല്ലാവരെ പോലെ തന്നെ അവന്മാർ നമ്മളെ കുടുംബ സുഹൃത്തായിട്ട് നമ്മളെ ഏറ്റെടുക്കുന്നു, വണ്ടി ഡെലിവറി തരുന്നിടം വരെ അങ്ങനെ കൊണ്ടു നടന്ന് ഒരിടത്തുനിന്ന് എനിക്ക് പിന്നീട് മനസ്സിലാക്കുന്ന വറുചട്ടിന്ന് ഈ എറുചട്ടിയിലോട്ട് ചാടുന്ന പോലെ തന്നെ ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ അറിഞ്ഞ ന്യൂസ് എന്ന് പറഞ്ഞാൽ MK നിന്നു പോയി എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ബാഗ് മാറ്റി ചെയ്ത്. ആ ആ FD മറുചട്ടിയിലുണ്ട്. ആ അവർ ക്ലോസ് ചെയ്ത്, ഓൾമോസ്റ്റ് എല്ലാ ബ്രാഞ്ചസും ക്ലോസ് ചെയ്തു.
അത് തന്നെ. അപ്പം എനിക്ക് ഈ ഉണ്ടായിട്ടുള്ള ഫേസസ് വളരെ എന്തുവാ സസ്പീഷ്യസ് ആയിട്ട് നമ്മളെ പറ്റിച്ചതാണോ പറ്റിക്കപ്പെട്ടതാണോ അതോ നമ്മൾ പറ്റിക്കപ്പെടാൻ നിന്നു കൊടുത്തതാണോ.
ആ
ഇതിനിടയ്ക്ക് ഞാൻ ഈ ഇത്രയും ഇഷ്യൂസ് രണ്ടാഴ്ചയോളം അല്ലെങ്കിൽ ഒരു മാസത്തോളം വണ്ടി അവിടെ ഷെഡിൽ കിടന്നപ്പം ഞാൻ ലീഗലി മൂവ് ചെയ്തു. കാരണം നമ്മളെ വണ്ടി ഇല്ലാതെ പോലും നമ്മൾ ഒരു മാസത്തെ EMI അടയ്ക്കേണ്ട സിറ്റുവേഷൻ വന്നു.
ഫസ്റ്റ് മന്ത് EMI നമ്മൾ അല്ലേ?
അതന്നെ ടെമ്പററി രജിസ്ട്രേഷനിലാണ്.
ആ
അപ്പം ഈ എല്ലാത്തിലും ഉപരി വണ്ടി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫാൻസി നമ്പർ ബുക്ക് ചെയ്യുമല്ലോ.
ആ
അപ്പോൾ 3999 എന്ന് പറയുന്ന ഒരു നമ്പർ, KL 33Q 3999, ഒരു ഫാൻസി നമ്പർ എന്ത് വില കൊടുത്തും, കാരണം ആഗ്രഹങ്ങളാണല്ലോ നമ്മളെ ജീവിക്കാൻ അല്ലെങ്കിൽ അത്യാർത്ഥിയിലോട്ട് പോകുന്നത്.
ആ ആ ആഗ്രഹങ്ങളാണ് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്. അതെ അല്ലേ.
അപ്പോൾ ആ നമ്പർ ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏജൻറ്റ് വഴി ബുക്കെല്ലാം ചെയ്തിട്ടേക്കുകയാണ്.
ആ
അപ്പം നമുക്കറിയാലോ 3 ദിവസം കഴിഞ്ഞ് വണ്ടി കൊടുത്ത് 2 ദിവസം കഴിഞ്ഞ് കിട്ടുകയല്ലേ.
കിട്ടുമല്ലേ.
അപ്പോൾ ഇതിനു വേണ്ടി എന്ത് ഒരു 10-15 രൂപ പൊട്ടിച്ചാലും കുഴപ്പമില്ല, വണ്ടി നല്ല നമ്പർ നല്ല കിട്ടണമെന്നുള്ള രീതിയിൽ കിട്ടുന്നു.
ആ
വണ്ടി നമ്പർ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു, പിന്നെ വണ്ടി നമ്പർ കഴിഞ്ഞ് പോകും, നമ്മൾ ബുക്കിംഗ് ഒന്നും പറഞ്ഞില്ല.
ആ
അപ്പോഴാണ് ഞാൻ രണ്ടാമത് വിളിച്ചെന്ന് എൻക്വയറി ചെയ്യുന്നത്, വണ്ടി നമ്പർ സെറ്റ് ചെയ്യാനാണ്, എന്നത്തേക്ക് കിട്ടും.
ആ
അപ്പോഴും ലെക്സോൺ ടാറ്റയിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് നമുക്ക് തരുന്നില്ല.
അപ്പോൾ ഷോറൂമിൽ തന്നെ വണ്ടി അവിടെ കയറ്റിക്കൊണ്ടിടും, കിടക്കുക.
ഷോറൂമിൽ അവിടെ കിടക്കുക.
ആ
അപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച ആ കൂടെ ഒരാഴ്ച കഴിയുമ്പം ഒരു സീരീസ് നമ്പർ സെയിലായി പോവല്ലേ.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി ആ നമ്പറും എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിൻ്റെ ഫ്രസ്ട്രേഷൻ കിടക്കുന്നു, അപമാനം മാത്രം പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയില്ലേ ഈ സംഭവം?
ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി വണ്ടി എവിടെ, നമ്മൾ ആൾക്കാർ ഈ അടുത്ത നമ്പറിന് വേണ്ടി നമ്മൾ ചെയ്യുന്നില്ലെന്ന് ഉറപ്പിച്ചു.
ആ
കാരണം രണ്ടാഴ്ചയായിട്ടും വണ്ടി എടുത്തിട്ട് ഒരു മാസമായിട്ട് വണ്ടി ഷെഡിൽ കിടക്കുകയാണ്, ടെമ്പററി ഷെഡിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടി എൻ്റെ പേരിലായിട്ടില്ല.
ആയിട്ടില്ല. ആ
ഒരു മാസത്തോളമായിട്ട് വണ്ടി ഇവിടെ കസ്റ്റഡി തന്നെയാണ്. ഞാൻ ആ കൂടെ ഒരു 45-50 കിലോമീറ്റർ ഏതാണ്ട് ഒരു എങ്ങനെ പോയാലും ഒരു 60-80-നകത്ത് ഞാൻ ഓടിച്ചിട്ടുള്ളൂ.
വണ്ടി ഓടിച്ചിട്ടുള്ളൂ, ഓടിച്ചിട്ടുള്ളൂ. അത് 15 ലക്ഷം രൂപ വാടക കൊടുത്തിട്ട് 50 കിലോമീറ്റർ വണ്ടി ഓടിച്ചു
50 കിലോമീറ്റർ അതുപോലെ തന്നെ. പിന്നെ ഞാനൊരു ദിവസം വന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് 100-150 കിലോമീറ്റർ കയറിയിരിക്കുന്നു.
വണ്ടി.
ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും സാറേ ഞങ്ങൾ ടെസ്റ്റ് ഇനിയും സാറിന് ഒരു കുഴപ്പമില്ല, ഞാൻ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഞാൻ പോയ സാധനമെന്ന് ഓർത്തണം.
ആ
ഇവന്മാർ മുക്കാലും വറ്റിച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ നന്നായിട്ട് ടെസ്റ്റ് ചെയ്തു സാറേ, ഇനിയും ഒരു പ്രശ്നവുമില്ല അങ്ങനെ പറഞ്ഞ് പിന്നെ നമ്മുടെ തലയിൽ ഇത് അടിച്ചേൽപ്പിക്കുക.
കുഴപ്പം വരത്തില്ല. പുഷ് ചെയ്തിട്ട്
അപ്പോൾ ഈ കേസിനൊക്കെ പോയ സമയത്ത് നമുക്ക് നല്ല പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഈ 15-20 ദിവസം വണ്ടി അവിടെ കിടന്നപ്പോഴും നമുക്ക് ഓൾട്ടർനേറ്റ് ഒരു വണ്ടി ലെക്സോൺ ടാറ്റ നമുക്ക് തന്നിട്ടില്ല,
ആ തന്നിട്ടില്ല. ആ
ലെക്സോൺ ടാറ്റ തന്നിട്ടില്ല. ആ ടൈമിലെല്ലാം നമ്മൾ പിന്നെയും ബൈക്കിൽ മഴയും വെയിലും കൊണ്ട് കൊച്ചും പിള്ളേരുമായിട്ടെല്ലാം പോവുകയാണ്. ആൾക്കാർ ചോദിക്കുന്നു നിങ്ങളുടെ വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ അപമാന ഭാരം എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
എന്ത് കാണുന്നില്ലല്ലോ.
അപ്പം അങ്ങനെ ഇൻസൾട്ടും സഹിച്ച് നമ്മൾ കേസിനും കാര്യങ്ങളൊക്കെ പോയപ്പോഴത്തേക്ക് അതിനും കുറേ നമ്മൾ അഭിപ്രായങ്ങൾ കൂടുതൽ കേൾക്കുന്നതനുസരിച്ച് കൺഫ്യൂഷൻ ആകത്തേ ഉള്ളൂ.
ആ
കുറേ ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ അവർക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ള സർവീസ് ചിലപ്പോൾ നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ സർവീസിൽ അവർ പണി തരും, അവന്മാർ പണി തരും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ നമ്മളെ മിസ്ഗൈഡ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
കൂടാതെ ലീഗലി മൂവ് ചെയ്തപ്പോഴും ഒരിടത്തു നിന്ന് വന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ ടാറ്റ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കേസിൽ ഒരു കേസായിരിക്കും നിൻ്റെ കേസ്.
ആ ഇത് ആ
അപ്പം നീ ഇങ്ങനെ നിൽക്കുന്നതിൽ കാര്യമൊന്നുമില്ല, അവന്മാരെങ്ങനെയൊക്കെ വണ്ടി റെഡിയാക്കിയാൽ എടുത്തുകൊണ്ട് വരിക.
ഓ ആ എടുത്തോണ്ട് പോകുന്ന നമ്മൾ സഹിച്ചോളുവാ,
അത് തന്നെ. അതായത് വലിയൊരു പാറയ്ക്കെതിരെ കല്ലെറിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒന്നും ആകത്തില്ലെന്ന്
ടാറ്റ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രസ്ഥാനമാണ്, നീ അവിടെ പോയി കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ കുറേ ഈ ലീഗൽ വശം അറിയാവുന്ന ആൾക്കാർ നമ്മളെ പറഞ്ഞ് വിഡ്രോയിൽ അന്ന് ഈ കൺസ്യൂമർ കോർട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തപ്പി നോക്കിയപ്പോഴും ഈ ഓൺലൈനിലൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഞാൻ കേട്ടു.
കാര്യമില്ലെന്ന്. ആ ആ
പക്ഷേ പകുതിയോളം ചെന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതാണോ വഴി?
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു വണ്ടി എടുത്ത് പുതിയ വണ്ടി എടുത്ത് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുവാണ്, ആൾക്കാരെ ഫേസ് ചെയ്ത് മീൻസ് ഒന്നാ ഒരു കേസ് കൊടുക്കുകയെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാവരും അറിയുകയും ചെയ്യും.
അതെ, എല്ലാവരും അറിയുകയും ചെയ്യും. നമ്മളിത് ഒരു കുഞ്ഞു പോലും അറിയാതെ ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്നാണ് നമ്മുടെ ഉദ്ദേശം.
സോൾവ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്.
അത് തന്നെ.
പിന്നെ ഒന്ന് അപമാനഭാരം എന്ന് പറയുന്ന സാധനം തന്നെ ഒരു ഭയങ്കര ഫാന്റസിയാണ്.
അയ്യോ പിന്നല്ലേ, അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഇതിൻ്റെ കൂടുതൽ ആഡോണായിട്ട് ഞാൻ പറയുവാണ്, ഇപ്പോൾ എന്നാ വലിയ പാറയാണെങ്കിലും നല്ല ഒരു എയർ കൊടുക്കുവാണെങ്കിൽ ആ പാറ ഉരുണ്ട് വീട് തന്നെ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒത്തിരി ആൾക്കാർക്ക് അറിയാൻ മേലാത്തതാണ്, കേസ് കൊടുക്കണം പിള്ളാച്ചാ, അത്രേ ഉള്ളൂ.
അത് തന്നെ,
ഫസ്റ്റ് ഓഫ് ഓൾ കേസ് കൊടുക്കണം.
അത് തന്നെ.
ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടല്ലേ.
എനിക്കത് ആദ്യമേ മനസ്സിലായത്. കാരണം എനിക്ക് ഈ ഒരു ഗിൽറ്റി ഫീലും പിന്നെ ഞാൻ ഒരു സാധാരണക്കാരനും കൂടെ ആയതുകൊണ്ട് ലോൺ എടുത്ത് വണ്ടി എടുത്ത ഒരാളെന്നുള്ള നിലയിലും എനിക്ക് ഇതുപോലെ എന്നെ പോലെ ഒരു ലോൺ എടുത്തോ അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടൊരു വണ്ടി മേടിക്കുമ്പോൾ അതിന് പ്രശ്നമുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ല, ഇപ്പോൾ കാശുകാരനാകുമ്പോൾ അവന് കുഴപ്പമില്ല, ഓക്കെ ഇത് കംപ്ലൈൻ്റ് ആണ് അടുത്ത വണ്ടിയിൽ നിന്ന്.
ആ ആ
നമ്മളെ സമയത്തോളം ഇതിനെ തീറ്റി പോറ്റുക എന്നുള്ളതാണ് നമ്മുടെ പിന്നീടുള്ള ജീവിതം മൊത്തം.
ഉറപ്പാണ്, തീർച്ചയായിട്ടും. ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒത്തിരി ആൾക്കാർ nexon എടുക്കാൻ ഇരിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഒരു ലോങ് ടൈം റിവ്യൂവിനെക്കാട്ടിലും ഉപരി ഡീസലുള്ള വളരെ റെയറായിട്ടുള്ള ആൾക്കാരെ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ സെയിൽസിലെ പിള്ളേരെ തന്നെ ചോദിക്കുന്നത്, എൻ്റെ ചേട്ടനല്ല ആരെങ്കിലും ഡീസൽ ബുക്ക് ചെയ്യുമെന്നാണ് ആ സഹോദരങ്ങൾ എൻ്റെ അടുക്ക് ചോദിക്കുന്നത്.
ഉള്ളു. ഷോറൂമിൽ നിന്ന്
കാരണം അമ്മമാർ പറഞ്ഞ പെട്രോളിന് ഇത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നാണ്.
ആ
പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഡീസൽ പക്ക ഡീസലാണ്, നല്ല
വണ്ടിയാണ്. അല്ല, ഞാനും ഈ ടാറ്റയുടെ വണ്ടികൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേനാണ് കൂടുതലും ഡീസൽ വണ്ടികൾ നിങ്ങളെടുത്തു.
അത് തന്നെ
നല്ല വണ്ടികളാണ്, നല്ല എഞ്ചിനാണ്, നല്ല മൈലേജുമാണ്.
അത് തന്നെ നല്ല മൈലേജുമാണ്.
ആ,
ഇപ്പോൾ ടാറ്റ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം ഡീസലിലാണ് അവരുടെ എഞ്ചിനീയറിംഗ് മികവിരിക്കുന്നത്.
അവരുടെ മെയിൻ അതാണ്, ഡീസൽ വണ്ടികളാണ്.
അത് തന്നെ. ഈ റെവട്രോൺ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ കൂടി വന്നാൽ ടിയാഗോക്ക് ഒക്കെ ചേരും. ആ എഞ്ചിൻ തന്നെ എടുത്ത് നമ്മൾ nexon എന്ന് വെച്ചാൽ പെട്രോള് അത്ര ഒട്ടും ആപ്റ്റല്ല. അത് തന്നെ.
പെർഫോമൻസ് കിട്ടത്തില്ല.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മൈലേജ് എനിക്കിതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുവാണെങ്കിൽ ഓഫ് കോഴ്സ് ഇതിൻ്റെ നല്ല മൈലേജ് എനിക്ക് ചില സമയമൊക്കെ 30 30 30+ എന്ന് വരെ തോന്നുന്ന രീതിയിലോട്ട് ഡിജിറ്റ് ഞാൻ ചില സമയമൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും.
ആ, ഇത് തന്നെയാണോ ഒറിജിനൽ ആണോ എന്നല്ലേ?
ഇത് എനിക്ക് തോന്നുന്നതാണ്. ഒന്നാമത്തെ കാര്യം വണ്ടി മേടിച്ചപ്പോൾ മുതൽ തന്നെ സംശയം, എന്തൊക്കെയോ ഉണ്ടല്ലോ.
നെഗറ്റീവ് ആണ് കംപ്ലീറ്റ്,
സത്യം സമാധാനത്തോടെ ചില സമയം നമുക്ക് ഇത് ഓടിക്കാൻ പറ്റത്തില്ല.
ഓടിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതുപോലെ ചില ചില സാധനങ്ങൾ കിട്ടുമ്പോഴത്തേക്കും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും.
ആ
ഈ 30 മൈലേജ് കിട്ടിയില്ലോ എന്ന് പറഞ്ഞ സന്തോഷത്തിൽ ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴായിരിക്കും സൂം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അറ്റത്ത് എഞ്ചിൻ ടെമ്പറേച്ചർ ഹൈ. ഞാൻ ഇതുവരെ ഒരു കുഴപ്പമില്ലാത്ത സാധനം തൊട്ടിപ്പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്കും ഫ്യൂൽ റേഞ്ച് ലോയ്.
ലോയ
അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി മറിഞ്ഞും വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ ബിഹേവ് ചെയ്യുന്നത്.
ഭയങ്കര ഒരു സസ്പീഷ്യസ് ആണല്ലേ?
ഭയങ്കര സസ്പീഷ്യസ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മളിനി ബോധത്തിലും കൂടെ അല്ല ഈ വണ്ടി കയറുന്നെങ്കിൽ നമ്മൾ അതും കയ്യിൽ നിന്ന് പോകും.
കയ്യിലോ
വണ്ടി തന്നെ ബിഹേവ് ചെയ്യുന്ന ചില സമയം വളരെ ഓക്വേർഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്.
ആ
പിന്നെ വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്ലൈൻഡ് സ്പോട്ടുണ്ട് ഈ വണ്ടിക്ക്. നമ്മളൊരു ഒരു ഒരു കൂപ്പയ്ക്കകത്ത് ഒരു ഈ കൈരളി TMTയുടെ ഒരു വലിയൊരു കൂപ്പയ്ക്കകത്ത് കയറിയിരിക്കുന്ന പോലെ ഇരിക്കും.
നെക്സ്റ്റ് ഇരിക്കുക.
പക്ഷേ അറ്റ് the same time നമ്മളൊന്ന് റിവേഴ്സ് എടുക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പില്ലർ മാത്രം കാണാം, ഒന്നും കാണത്തില്ല.
ആ, ഒന്നും കാണത്തില്ല.
ആ സമയത്താണ് നമുക്ക് ഈ 360 ഡിഗ്രി ക്യാമറ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കേണ്ടത്.
ആ,
ഇതിൽ നമ്മൾ 360 ക്യാമറയോ റിവേഴ്സ് ക്യാമറ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മിക്കപ്പോഴും ഒരു 7-8 സെക്കൻഡ് അല്ലെങ്കിൽ ചില സമയത്തൊക്കെ 10 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും.
ഓണാകുന്നത് വരട്ടെ, എണോട്ടെ, കമാണ്.
360 ഓൺ ആകട്ടെ, കമോൺ, ബാക്കിയുള്ളവർ ഓൺ അടിക്കുന്നു. അപ്പുറത്ത് കുറ്റിമരമുണ്ട്, നമ്മൾ കണ്ടിട്ടിരിക്കുക, ഇനി കുറ്റിയിലിരിക്കുവോ, ഇല്ല ഓൺ അടിച്ച കാര്യം ഞാൻ മാറത്തില്ല. അങ്ങനെ മിക്കപ്പോഴും ഇത് 7-8 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് 360 ക്യാമറ ഇതിൻ്റെ അകത്ത് ഓണാകുന്നത്. അതുവരെ നമ്മൾ വഴിയെ പോകുന്ന അച്ഛൻ്റെ അടുക്കൊക്കെ ചോദിക്കും, അച്ഛാ ഒന്ന് വഴി ആ പുള്ളി ചോദിക്കും, ഇത്ര ഇല്ല വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് നിനക്കിത് ഓടിക്കാൻ അറിയത്തില്ല എന്നാണ് അവർ ചോദിക്കുന്നത്.
വഴിയെന്ന് പറഞ്ഞു തരാം, ഓടിക്കാനും വരുന്നില്ല ചോദിക്കുന്നത്.
അപ്പം അതങ്ങനെ പല പരസഹായത്തോടെയാണ് ഇത് മിക്കപ്പോഴും റിവേഴ്സ് ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നത്.
റിവേഴ്സ് എടുത്തോ.